അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ റജബ് മാസത്തിന്റെ അടുത്ത് നാം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് റജബ് മാസം കണ്ടത് മുതൽ 30 ദിവസം നാം ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെ കുറിച്ച്, ഓതേണ്ട സൂറത്ത്, ദിക്റുകള്, സ്വലാത്തുകളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന മാസങ്ങളിൽ വെച്ച് വളരെ പോരിശ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ചാരത്ത് നമ്മളൊക്കെ എത്തിയിരിക്കുകയാണ്. നമ്മളൊക്കെ റജബ് മാസത്തിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? പരിശുദ്ധമായ റജബ് മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ബഹുമാനിച്ച മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ആദരിച്ച മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേക പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, റജബുൻ ഷഹ്റുല്ലാ, റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മാസത്തിൽ നാം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം, ധാരാളം അമലുകൾ ചെയ്യണം. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. റജബ് മാസം കണ്ടത് മുതൽ 30 ദിവസവും നാം ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെ കുറിച്ചാണ്, ഓതേണ്ട സൂറത്തുകളെ കുറിച്ച്, ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ച്, ദുആകളെ കുറിച്ചാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റജബ് മാസം കണ്ടത് മുതൽ 30 ദിവസം ആവർത്തിച്ച് ആവർത്തിച്ച് നാം പറയേണ്ട ഒരു പ്രാർത്ഥന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യവും വ്യക്തവുമായി നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഏതാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോ നമ്മളെ മനസ്സിന് എന്തൊരു സന്തോഷമാണ്, മുഅ്മിനീങ്ങളെ ഖൽബിന് ആനന്ദം ലഭിക്കുകയാണ് അല്ലെ? റജബ് മാസം വന്നു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും പള്ളികളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പ്രാർത്ഥന ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾക്കൊരു 3 പ്രാവശ്യം ആത്മാർത്ഥതയോടുകൂടെ ആ പ്രാർത്ഥനയൊന്ന് പറയാം. എന്റെ കൂടെ എല്ലാവരും പറയുക. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ബർക്കത്ത് ചെയ്യണേ റബ്ബേ. അതുപോലെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലും എനിക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് നിന്റെ ബർക്കത്ത് നൽകണേ അല്ലാ. മാത്രമല്ല വബല്ലിഗ്നാ റമളാൻ, പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റബ്ബേ. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് ആത്മാർത്ഥമായി റജബ് മാസം കണ്ടത് മുതൽ 30 ദിവസവും അത് കഴിഞ്ഞാൽ ശഅബാൻ മാസത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് നാം പറയേണ്ട പ്രാർത്ഥനയാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ സുന്നത്തിന്റെ കൂലി ലഭിക്കുകയും നമ്മളെ ജീവിതത്തിൽ നമ്മളെ മക്കളിലും കുടുംബത്തിലൊക്കെ വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. എല്ലാവരും പഠിച്ചു വെക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അതോടുകൂടെ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഒരുപാട് പോരിശകൾ നിറഞ്ഞ പ്രാർത്ഥനയാണ്, ഇതാരും ഒഴിവാക്കരുത്. നിന്റെ ആവശ്യങ്ങളൊക്കെ എല്ലാം ഉൾക്കൊള്ളിച്ച ഒരു പ്രാർത്ഥനയാണിത്. നമ്മളെല്ലാ ആവശ്യങ്ങളും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു പ്രാർത്ഥനയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് അല്ലാഹു ഖുർആനിൽ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയും ഉപയോഗപ്പെടുത്തുക, ഈ പ്രാർത്ഥന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. എല്ലാവരും കാണാതെ പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ പരിശുദ്ധമായ റജബ് മാസത്തിൽ നാം ചെയ്യേണ്ട വലിയ ഒരു സൽക്കർമ്മമാണ് നോമ്പനുഷ്ഠിക്കുക, സുന്നത്ത് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. 600 കൊല്ലത്തെ പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് പുണ്യങ്ങളുണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക. ഇസ്രാ മിറാജിന് മാത്രമല്ല, റജബ് 1 മുതൽ 30 വരെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ പോലോത്ത കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫുഖഹാക്കൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ റജബ് 30 ദിവസവും കഴിയുന്ന ആളുകളൊക്കെ നോമ്പനുഷ്ഠിക്കുക. അതുപോലെ ഖളാ ആയ നോമ്പുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നോറ്റി വിട്ടുവാൻ ശ്രദ്ധിക്കുക. ആരും മറക്കരുത്. നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ പല ഉമ്മമാരും റജബ് 30 ദിവസവും നോമ്പനുഷ്ഠിക്കാൻ നേർച്ചയാക്കലുണ്ട്. അങ്ങനെ നേർച്ചയാക്കി കഴിഞ്ഞാൽ ആ നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നതാണ്. നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പുണ്യമുള്ള കാര്യമാണ്. സഹാബി വനിതകളൊക്കെ എന്നും നോമ്പനുഷ്ഠിച്ചിരുന്നു. അതുപോലെ തന്നെ നഫീസത്തുൽ മിസ്രിയ നമ്മൾക്കറിയാം, അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തത് റബ്ബേ നോമ്പുകാരിയായി എന്നെ മരിപ്പിക്കണേ എന്നാണ്. അങ്ങനെ തന്നെ നഫീസ ബീബി മരിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പൊ കഴിയുന്ന ആളുകളൊക്കെ നോമ്പനുഷ്ഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ റജബ് മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് റജബ് മാസത്തിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത്. റജബ് മാസത്തിനെ നാം ബഹുമാനിച്ചു കഴിഞ്ഞാൽ എന്ത്? റജബ് മാസത്തിനെ ബഹുമാനിച്ചാൽ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരും. റജബ് മാസത്തിനെ ഒരാൾ ബഹുമാനിച്ചാൽ അള്ളാഹു അവനെ ഖബറിൽ തനിച്ചാക്കുകയില്ല, ഖബറിൽ ഒറ്റക്കാവൂല. നമ്മളെ എല്ലാവരും ഇട്ടേച്ചു പോകുന്ന ഒരു സമയമാണ് ഖബർ എന്ന് പറയുന്ന ജീവിതം. അവിടെ ഉമ്മയില്ല, ഉപ്പയില്ല, കൂട്ടുകാരില്ല, സഹോദരിമാരില്ല, ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല, അവിടെ ഒറ്റക്കാണ്. പക്ഷേ റജബ് മാസത്തിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഖബറിൽ ഒറ്റക്കാക്കുകയില്ല. അപ്പൊ അള്ളാഹു ബഹുമാനിച്ച മാസമാണ് പ്രിയമുള്ളവരെ റജബ് മാസം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനിച്ച മാസമാണ് റജബ് മാസം. അമ്പിയാക്കളും ഔലിയാക്കളും സലഫു സാലിഹീങ്ങളും ബഹുമാനിച്ച മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് റജബ് മാസത്തിനെ ബഹുമാനിക്കുക, റജബ് മാസത്തിനെ ആദരിക്കുക, ഒരിക്കലും നിന്ദിക്കരുതേ. അതിപ്പോ റജബല്ലേ, റമദാനൊന്നും അല്ലല്ലോ, അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. അതിപ്പോ ശഅബാനൊന്നും അല്ലല്ലോ, അത് റജബല്ലേ, റജബിനെന്തിനാ ബഹുമാനിക്കണത്, റജബിനെന്തിനാ ആദരിക്കുന്നത് എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ നടക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. നമ്മളെ ജീവിതം നഷ്ടത്തിലാകും, നമ്മൾ പരാജയപ്പെട്ടു പോകും, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ ആണ്ടുപോകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ധാരാളം സൽക്രമങ്ങൾ ചെയ്യുക എന്നുള്ളത്. എന്തെല്ലാം നന്മ നമ്മൾക്ക് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നന്മകള് പരിശുദ്ധമായ റജബ് മാസത്തിൽ ചെയ്യണം. ഒരു നന്മ ചെയ്താൽ അക്തറു സവാബ, ഇരട്ടി പ്രതിഫലം നൽകുന്ന പരിശുദ്ധമായ റജബ് മാസമാണ്. അതുകൊണ്ട് ഒരു ചെറിയ നന്മ ചെയ്യാൻ കഴിയുമോ അത് പാഴാക്കി കളയല്ലേ പ്രിയമുള്ളവരെ. സ്വദഖകൾ അധികരിപ്പിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, യതീമക്കളെ സഹായിക്കുക, അയൽവാസികളെ സഹായിക്കുക.
നമ്മളെ വീട്ടിലേക്കൊക്കെ ഭക്ഷണം തേടി വരും, അതുപോലെ തന്നെ ക്യാഷ് തേടി വരുന്ന ആളുകളുണ്ടാകും, പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ സഹായിക്കുക. അവരൊന്നും വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കരുതേ. കഴിയുന്ന രൂപത്തിൽ ഒരു രൂപയാണോ കൊടുക്കാൻ കഴിയുക, ഒരു രൂപ കൊടുത്ത് ധാരാളം നന്മകൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ചെയ്യാൻ നാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പല ആളുകളും റജബ് മാസം വന്നാലും റമദാൻ വന്നാലും ഒക്കെ കണക്കാ, കുടുംബക്കാരോട് മിണ്ടില്ല, കുടുംബക്കാരോട് ഇപ്പോഴും പിണങ്ങി നടക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. കുടുംബക്കാരോട് പിണങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, എത്ര ദുആ ചെയ്താലും നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല, നമ്മൾ സ്വർഗത്തിൽ കടക്കില്ല എന്ന് എത്ര പ്രാവശ്യം നമ്മളെ ക്ലാസ്സിൽ നമ്മൾ ഓർമ്മപ്പെടുത്തി. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത മുത്ത് നബിയാ പഠിപ്പിക്കുന്നത്. കുടുംബക്കാരോട് പിണങ്ങി ജീവിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. റജബ് മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഉമ്മയോട് പിണങ്ങിയവരെ, ഭാര്യയോട് പിണങ്ങിയവരെ, ഭർത്താക്കന്മാരോട് പിണങ്ങിയവരെ, അയൽവാസിയോട് പിണങ്ങിയവരെ, ജ്യേഷ്ഠനിയന്മാര് പിണങ്ങിയവരെ, ഇളയച്ചി മൂത്തച്ചി പിണങ്ങിയിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ ആ പിണക്കം മാറ്റിക്കോളൂ. പരിശുദ്ധമായ റജബ് മാസമാണ് കടന്നു വരുന്നത്. അള്ളാഹു പൊരുത്തപ്പെടൂല, സ്വർഗത്തിൽ പ്രവേശിക്കില്ല, നിന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കൂല, നിന്റെ ഖൽബ് അള്ളാഹു നോക്കുകയില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. റജബ് മാസം കടന്നു വരികയാണ്. ഇനി നന്നാവുക, എല്ലാവരോടും നന്നാവുക, പിണക്കങ്ങളൊക്കെ മാറ്റി ജീവിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകേണ്ടവരാണ്. അള്ളാഹുവേ, നല്ല മരണം നൽകണേ അള്ളാഹ്, നല്ല ജീവിതം നൽകണേ റഹ്മാനെ. അതുപോലെ റജബ് മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് തിന്മകൾ ചെയ്യാതിരിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് എന്റെ ജീവിതം നന്നാവുകയാണ്, ഞാനൊന്ന് നന്നാവട്ടെ, ഇനി ഒരു മാറ്റം വരട്ടെ, ഞാൻ മരിക്കാൻ പോവുകയാണ്, എന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും, അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുമ്പോൾ നല്ല ഒരു മനുഷ്യനായി എനിക്ക് നിൽക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടെ ഈ വർഷത്തെ റജബ് മാസം മുതലെങ്കിലും നന്നാകാൻ ശ്രമിക്കുക. കള്ളു കുടിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുക, തിന്മകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. ഒരു തിന്മ പോലും നമ്മളെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല എന്നുള്ള തീരുമാനമെടുത്ത് ഈ റജബ് മാസത്തിനെ ബഹുമാനിച്ച് ആദരിച്ച് ജീവിക്കുക. റജബ് മാസത്തിൽ ഒരു തിന്മ ചെയ്താൽ ഇരട്ടി ശിക്ഷ ലഭിക്കുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക, അരുതായ്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഗീബത്ത് പറയരുത്, കളവ് പറയരുത്, വ്യഭിചരിക്കരുത്, കക്കരുത്, ഇങ്ങനെയുള്ള ഒരൊറ്റ തിന്മയും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നമീമത്ത് പറയരുത്, അക്രമം ചെയ്യരുത്, ഒരാളെയും കൊല നടത്തരുത്. ഇങ്ങനെയുള്ള എന്തെല്ലാം തിന്മയുണ്ടോ ആ തിന്മകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, നല്ല ഒരു മനുഷ്യനായി, നല്ല ഒരു വ്യക്തിയായി ഈ വർഷത്തെ റജബ് മാസം മുതലെങ്കിലും ജീവിക്കാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, എല്ലാവരെയും നന്നാക്കണേ റബ്ബേ. ആറാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി നിസ്കാരം തുടങ്ങുക.
എത്രയോ ആളുകൾ വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഖളാക്കുന്ന ആളുകളുണ്ട്. വളരെ ലാഘവത്തോടുകൂടെ ജുമുഅ നിസ്കാരം ഖളാക്കുന്ന ആളുകളുണ്ട്. റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടൂല. ഈ ദുനിയാവിൽ നമ്മൾ രക്ഷപ്പെട്ടാലും അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുക. ഒരൊറ്റ വക്ത് നിസ്കാരം പോലും ഖളാക്കരുത്. തീരുമാനിക്കുക, തീരുമാനമെടുക്കുക. ഇനി ഞാൻ മരണം വരെ ഒരു നിസ്കാരവും ഒഴിവാക്കുകയില്ല. ഇനി ഞാൻ മരണം വരെ ഒരു നിസ്കാരവും ഖളാക്കുകയില്ല. ഞാനൊരു നല്ല മനുഷ്യനായി അള്ളാഹുവിന്റെ നല്ല അടിമയായി ജീവിക്കുമെന്നുള്ള തീരുമാനമെടുക്കുക. നിസ്കാരത്തിന്റെ വാർഷികം നടക്കുകയാണ് ഈ പരിശുദ്ധമായ റജബ് മാസത്തില്. റജബ് 77-ാം രാവിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം നമ്മൾക്ക് സമ്മാനമായി തന്നത്. അപ്പൊ നിസ്കാരത്തിന്റെ വാർഷികമാണ് റജബ് മാസത്തില്. അതുകൊണ്ട് നിസ്കരിക്കാൻ തുടങ്ങുക. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നിസ്കാരം പോലും ഖളാക്കില്ല എന്ന് തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ, തഹജ്ജുദ് നിസ്കാരം തുടങ്ങുക, റവാത്തിബ് നിസ്കരിക്കുക, അതുപോലെ ളുഹ നിസ്കാരം തുടങ്ങുക, ഇങ്ങനെയുള്ള നല്ല വിത്ർ നിസ്കാരം തുടങ്ങുക, നിസ്കാരങ്ങളൊക്കെ തുടങ്ങുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആൻ ഓതി തുടങ്ങുക. റമദാനാവട്ടെ റമദാനാവട്ടെ എന്ന് പറഞ്ഞ് കാത്തിക്കണ്ട. ഈ റജബിൽ തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങുക, ഖത്മുകൾ ഓതി തുടങ്ങുക, സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ്, ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ പരിശുദ്ധ ഖുർആനിന്റെ 1/3 ഓതിയ പ്രതിഫലമാണ്. രണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാലോ പരിശുദ്ധ ഖുർആനിന്റെ 2/3 ഓതിയ പ്രതിഫലമാണ്. 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. സൂറത്ത് യാസീൻ ഒഴിവാക്കരുതേ, അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മളെ ദുനിയാവിന്റെ പ്രയാസങ്ങൾ മാറാൻ, ആഖിറത്തിലെ ബുദ്ധിമുട്ടുകൾ മാറാൻ സൂറത്ത് യാസീൻ നല്ലതാണ്. അത് ധാരാളം ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ, ദാരിദ്ര്യം മാറാൻ, കടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ റമദാനാ വരുന്നത്. നല്ല നോമ്പ് തുറ നടത്തണം, മക്കൾക്ക് നല്ല ഭക്ഷണം വാങ്ങണം, നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കണം. അതുകൊണ്ട് സൂറത്തുൽ വാഖിയ ധാരാളം പാരായണം ചെയ്യുക. ജോലിയിലും ശമ്പളത്തിലും അതുപോലെ തന്നെ നമ്മളെ ക്യാഷിലൊക്കെ ബർക്കത്തുണ്ടാവണം. അതുകൊണ്ട് ആത്മാർത്ഥമായി പരിശുദ്ധ ഖുർആൻ ഓതാൻ തുടങ്ങുക. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ നന്നാവണ്ടേ? നല്ല മനസ്സിന്റെ ഉടമകളായി ശഅബാ മാസത്തിനെ വരവേൽക്കണം. നല്ല മനസ്സിന്റെ ഉടമകളായി അത് കഴിഞ്ഞാൽ റമദാൻ മാസത്തിനെ വരവേൽക്കണം. അതുകൊണ്ട് നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം പരിശുദ്ധമായ ഈ റജബ് മാസത്തില്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇതറിയാത്ത ആരാളുള്ളത്? എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ്, ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് നമ്മൾ ധാരാളം ചൊല്ലുക. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയുന്ന ആളുകൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അങ്ങനെ ധാരാളം നമ്മളെ നാവിൽ നിന്ന് ഇസ്തിഗ്ഫാർ വരണം. നമ്മളെ നാവ് ഇസ്തിഗ്ഫാർ കൊണ്ട് മുഖരിതമാകണം. അങ്ങനെ നമ്മൾ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കണം. തൗബ അധികരിപ്പിക്കുക. കരഞ്ഞ് അള്ളാഹിനോട് പറയാ, തെറ്റുപറ്റി പോയി ചെയ്തിട്ടുണ്ട് റബ്ബേ, ഈ കഴിഞ്ഞ റജബ് മുതൽ ഈ റജബ് വരെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു, പൊറുക്കണേ റബ്ബേ, ഇനി എനിക്ക് നല്ല മനുഷ്യനാകാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹിനോട് കരഞ്ഞ് തൗബ ചെയ്യുക, തെറ്റുകൾ അള്ളാഹിനോട് പറയുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ആദ്യത്തെ രാവിലെ എന്റെ പ്രിയമുള്ളവരെ, മാസം കണ്ടു എന്നറിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും നോക്കരുതേ, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആദ്യത്തെ രാവിലുള്ള പ്രാർത്ഥന, മാസം കണ്ടു എന്നറിഞ്ഞാൽ ആ രാത്രിയുള്ള പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തട്ടൂലാന്ന് ഒട്ടനവധി മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി എന്തെല്ലാം അള്ളാഹുവിനോട് പറയാനുണ്ടോ അതൊക്കെ അള്ളാഹിനോട് പറയുക. അല്ലാതെ വെറുതെ ഇങ്ങനെ മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുക, റീൽസ് ഇങ്ങനെ കണ്ടിരിക്കുക, ഇങ്ങനെ വാർത്ത കേൾക്കുക, എന്താണ് അതുകൊണ്ട് ഉപകാരമുള്ളത്? ഒരു ഉപകാരമില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയേണ്ട ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ ഇനി കടന്നു വരാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കട്ടെ. ധാരാളം ദിക്റുകൾ അധികരിപ്പിക്കുക. നമ്മളെ നാവ് ദിക്റ് കൊണ്ട് നനക്കണം എന്നാ, വെള്ളം കുടിച്ചിട്ടല്ല നനക്കേണ്ടത്. ദിക്റ് ചൊല്ലി ചൊല്ലി നമ്മളെ നാവ് നനക്കുക, ദിക്റ് ചൊല്ലി ചൊല്ലി നമ്മളെ നാവൊക്കെ വരണ്ടു പോകണം എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു നമ്മൾ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റുകൾ ധാരാളം പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ അസ്മാഉൽ ഹുസ്ന ധാരാളം ചെല്ലണം. അസ്മാഉൽ ഹുസ്ന ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. ഈ റജബ് കഴിയുമ്പോഴേക്ക് അസ്മാഉൽ ഹുസ്ന നമ്മൾ കാണാതെ പഠിക്കണം. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, രാവിലെ ഒരു പ്രാവശ്യം, വൈകുന്നേരത്തെ ഒരു പ്രാവശ്യം, ഒരുപാട് ഒരുപാട് ഉപകാരം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ദുനിയാവിലും രക്ഷപ്പെടും, ആഖിറത്തിലും രക്ഷപ്പെടും. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചെല്ലുക, ധാരാളം ദിക്ർ ചെല്ലുക, നല്ല മനുഷ്യന്മാരാകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനെ. ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഈ റജബിലും ഈ ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്ത് പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റഹ്മാനെ. നല്ല മനസ്സ് നൽകണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.